സിനിമയ്ക്കാണെങ്കിൽ എത്ര എണ്ണത്തിനെ വേണം സാറ്? എത്ര എണ്ണത്തിനെ വേണേലും ഈ ഗർഭാസിന് കൊണ്ട തരും. സന്ധ്യാവേ, സന്ധ്യാവേ.
ഹായ്, ഹലോ, നമസ്കാരം. നമ്മോട് ചേരുന്നു ആക്ട്രസ് ഷെല്ലി. നമസ്കാരം.
നമസ്കാരം.
അച്ഛൻ ആളെ മനസ്സിലായോ?
പിന്നെ എനിക്ക് മനസ്സിലായി.
ആരാ?
നിന്റെ അമ്മച്ചി.
എന്റെ ഭാര്യ.
ശരിക്കും പറഞ്ഞാൽ സെക്ഷൽ ദാരിദ്ര്യമാണ് നമ്മുടെ, കാരണം പ്രോപ്പർ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ
ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
ദാരിദ്ര്യമൊന്നുമില്ല. Who said? Lots of porn sites, man.
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
You go, you play and come back and that's it. What is the big deal in it? Nobody is stopping you from anything.
Sir പറഞ്ഞ ഞാൻ എന്തു എഴുതി തരും.
സാരി നേരെ.
അതിനകത്തൊക്കെ പിന്നെ ഏ, ഗൗരി കൊണ്ടുവന്ന് മറ്റേ കോണ്ടം ഒക്കെ തരുന്ന സമയത്ത്
ഓ, ആ പഴയ ലാത്തിയടി തന്നെ. നിനക്ക് ഈ വാചകം ഒന്ന് കുറച്ചാലെന്താ?
ഇപ്പോഴും മലയാളികൾക്കും അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലുള്ളവർക്കും ഇത് നോർമൽ അല്ല എന്നൊരു
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനെ കൊന്നാലാ.
ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ പോലെ.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
ചോദിക്കാനും അത് പറഞ്ഞു വാങ്ങാനും ഒക്കെ ഭയങ്കര മടിയാണ്.
നമ്മളാണുങ്ങളാണ്, നേരിട്ട് അങ്ങോട്ട് ഞാൻ ചോദിക്കണം, ഇങ്ങോട്ട് തരാൻ പറയണം. ചേട്ടോ, എക്സ്ക്യൂസ് മീ.
മടി മടിയുള്ള ആൾക്കാരുടെ മൊബൈല് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ,
നീ കൊള്ളാലോടി.
If the history is not deleted, you can see all the porn sites, you know, flourishing in. It has to come <laughs> എക്സാക്ട്ലി.
എല്ലാം പകൽമാന്യം മാത്രമല്ലേ?
ഞാൻ അത്രക്കാരനൊന്നുമല്ല.
മാന്യന്മാരുണ്ട്, മാന്യ മാന്യ സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുണ്ട് who actually watches.
മനസ്സിലായി, മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
ആക്ച്വലി ഒരു നോർമൽ ആയിട്ടുള്ള പ്രൈസ് എല്ലാവരും വാച്ച് ചെയ്യുന്നതാണ്.
എക്സാക്ട്ലി.
അത് കുറ്റമൊന്നും അല്ലല്ലോ ആരുടെയും.
നിക്ക്, ഇന്നിപ്പോ രാത്രി യാത്ര വേണ്ട. പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ നമുക്കിവിടെ കിടക്കാം. പേടിക്കണ്ട, കൂട്ടിന് ഞാനും ഉണ്ടാവും.